ഛോ, ഈ കരിമ്പെല്ലാം പെടന്നു പോയി കേട്ടോ. അതല്ല കണ്ടോ, നല്ലൊരു അച്ചിങ്ങാൻ പയറുണ്ട്. ആ കമ്പ് ഇങ്ങോട്ട് ചാഞ്ഞ് ചാഞ്ഞ് വരുവാണേ. അത് മുള്ളാത്തെ കൂടെ കയറ്റി വിടുവാണേ നല്ലതാണ്. കണ്ടോ കരിമ്പ്, അതിൻ്റെ ചോട്ടിലെ മണ്ണില്ല, അതാ എല്ലാം പെടന്നു പോയത്. ആടി ആടി കിടക്കുന്നു. ഇത് ചോട്ടിലൊട്ടും മണ്ണില്ല, എലിമടയുമാണേ. അതാണിത് പെടന്നു പോയത്. ഇപ്പോഴാണേ ഒരു കരിമ്പ് കിട്ടാനില്ല ഒരിടത്തും. അത് മുള്ളാത്തയാ. വഴുതനയോ, ആ വഴുതനയുടെ ഇലയെല്ലാം പോയി, മൊത്തം പുഴു പിടിച്ചു. രണ്ട് മൂന്ന് വഴുതന കായ്ച്ചതാ കേട്ടോ. ആ സാരമില്ല, എല്ലാം ശരിയാവുമായിരിക്കും. കണ്ടോ കാന്താരി, കാന്താരിയാണ്, നല്ല മുഴുത്ത മുളകുള്ള കാന്താരിയാണ്. ഈ കരിയാപ്പിലെല്ലാം പുഴുവായി. ആ മഴ കൊണ്ടായിരിക്കും. മഴ മാറിക്കഴിയുമ്പോൾ എല്ലാം ശരിയാവും. അവിടെ ഒരു മുരിങ്ങ വെച്ചത്, അത് പോയി. ചെറുനാരകമുണ്ട്. അതുകൊണ്ട് ആ വഴുതന പൊട്ടിക്കിളുക്കുന്നുണ്ട്. ഇത് കാന്താരി. ഈ തെങ്ങ് കണ്ടോ, വെച്ചിട്ട് അഞ്ചാറ് മാസമായി വെച്ചിട്ട് കേട്ടോ. നല്ലതുപോലെ ആയി വന്നോളൂ ഇനിയിപ്പം. ഇവിടെയുമുണ്ട് പയറ്. അയ്യോ, ഈ പയറെല്ലാം പെടന്നു പോയോ? ഓ ഭയങ്കര. അതൊക്കെ നല്ലപോലെ ഇങ്ങോട്ട് പിടിച്ചു വിട്ടെങ്കിൽ ഉണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പോയിക്കേ. ആ തെങ്ങ ഏതായാലും ഇത്രയായിട്ട് ആറുമാസമായി വെച്ചിട്ട്. അധികം പൊങ്ങാത്ത തെങ്ങാണെന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് കായ്ച്ചാൽ മതിയായിരുന്നു. ഉണ്ടോ, ആ പ്ലാവ് പെടന്നു പോയതാണേ. അതിനെ ഞാനിത് കണ്ടോ ഈ കിണറിലേക്ക് പിടിച്ച് കെട്ടിയിരിക്കുക കണ്ടോ, കയറിട്ട്. ഇച്ചിരി മഴയൊക്കെ മാറിയിട്ട് വന്നു. തക്കാളിയോ, ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തക്കാളി തൈയും പയറും തൈയുമാണേ. അത് അതിൻ്റെ മേളിൽ നിന്ന് ഒടിഞ്ഞു പോയി കണ്ടോ. ആ ഇനി കിളുത്തോളും, പൊട്ടിക്കിളിർക്കുന്നുണ്ട് പയർ. ഇതൊക്കെ ഒരു മീറ്റർ അച്ചിങ്ങ പയറാണ് കേട്ടോ. ഉണ്ടായില്ല, ഉണ്ടായി കഴിയുമ്പോൾ അറിയാം എങ്ങനെയുള്ളതാണെന്ന്. അതേ കൂടെയൊക്കെ കയറുന്നുണ്ട്. അതിൻ്റെ കൂടെ കാച്ചിൽ കയറിയിട്ടുണ്ട്, കോവലുണ്ട്. എന്താ കറിവേപ്പ്. ഇത് നാടനാണ്, എൻ്റെ ചുവട്ടിൽ ഞാൻ നട്ടത് നാടൻ. ഇത് ടിഷ്യൂ കൾച്ചറിൻ്റെ. ഇതും നാടൻ കരിയാപ്പാണേ. ഇത് ഇതൊക്കെ ഇതാ ടിഷ്യൂ ടിഷ്യൂ കൾച്ചർ പാണ്ടിക്കരിയാപ്പെന്നൊക്കെ പറയും. പക്ഷേ നല്ലതാണ്, ടേസ്റ്റൊക്കെ ഉണ്ട്. വേറൊന്നും കിട്ടിയില്ലെങ്കിലും ആരാൻ്റെയും പല്ലിനേക്കാളും നല്ലത് നമ്മുടെ മോണയല്ലേ, നമ്മുടെ വീട്ടിലുള്ളത് മതി. കരിമ്പേ പെട്ടെന്ന് ആ കരിമ്പേലും കോവൽ കയറിയിട്ടുണ്ട് കണ്ടോ. ഈ കോവയ്ക്ക കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം മഴയൊക്കെ മാറിയാൽ നല്ല കായ്ച്ചോളും. കരിമ്പ് വെട്ടാറായിട്ടില്ല. ആ ആരെങ്കിലും ആവശ്യക്കാർ വന്നാൽ വെട്ടിക്കൊടുക്കാം.